മണിപ്പൂരിൽ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ എൻ പി പി പിൻവലിച്ചിരിക്കുന്നു. മണിപ്പൂരിലെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്നാരോപിച്ചാണ് നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പിൻവലിച്ചത്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, വിവരങ്ങൾ എങ്ങനെയാണ്?
അതിരാ ഇപ്പോൾ മണിപ്പൂരിലെ രാഷ്ട്രീയത്തിൽ ഒരു ചലനം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നത്. കാരണം മണിപ്പൂർ രാഷ്ട്രീയത്തിലൊരു ചലനം ഉണ്ടായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ ഒരു എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന എൻ ഡി എയുടെ ഭാഗമായിരുന്ന എൻ പി പി പാർട്ടി ഇപ്പോൾ അവരുടെ സഖ്യത്തിൽ നിന്നും, ആ എൻ ഡി എ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. വലിയ തരത്തിലൊരു തിരിച്ചടി എന്നുള്ള തരത്തിലാണ് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതെങ്കിലും അത് ഒരു തിരിച്ചടിയാകില്ല എന്നുകൂടി എന്തായാലും പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായും ഈ ഒരു ഒരു വലിയൊരു രാഷ്ട്രീയ ചലനം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിൽ ഇത്തരം മണിപ്പൂരിൽ സംഘർഷങ്ങൾ വലിയ രീതിയിൽ തുടരുന്നൊരു സാഹചര്യമാണ്. അതിനെ സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം, ഒരു രാഷ്ട്രീയ നീക്കം എൻ പി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തായാലും ഈ ഒരു സഖ്യം വീണ്ടും തുടരുമോ എന്നുള്ളതെല്ലാം ഇനിയും വരും മണിക്കൂറിൽ മണിക്കൂറുകളിലാണ് എന്തായാലും അറിയാൻ സാധിക്കുക. ഏഴ് എം എൽ എമാരാണ് എൻ പി പിക്ക് മണിപ്പൂരിൽ ഉണ്ടായിരുന്നത്. ആ ഏഴ് എം എൽ എമാരും ആ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. എന്തായാലും കോൺറാഡ് സാങ്മ അധ്യക്ഷനായിട്ടുള്ള മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ സാങ്മയാണ് ഈ ഒരു എൻ പി പി പാർട്ടിയുടെ അധ്യക്ഷൻ. മണിപ്പൂരിൽ വലിയ രീതിയിലൊരു ചലനമൊന്നും അല്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയൊന്നും ബി ജെ പിക്ക് അല്ലെങ്കിൽ ആ ഒരു എൻ ഡി എ സഖ്യത്തിന് നേരിടാൻ സാധ്യതയില്ല, എൻ ബിരേൻ സർക്കാരിന് നേരിടാൻ സാധ്യതയില്ല. കാരണം അറുപത് അംഗങ്ങളുള്ള നിയമസഭാ മണ്ഡലത്തിൽ, മണിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അൻപത്തി മൂന്ന് സീറ്റുകളോടെയാണ് എൻ ഡി എ അധികാരത്തിലേറിയത്. അതിൽ നിന്നുമാണ് ഏഴ് പേർ, ആ എൻ ഡി എ സഖ്യത്തിലുണ്ടായിരുന്ന എൻ പി പിയുടെ ഏഴ് പേർ ആ സഖ്യത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. എന്തായാലും കേവല ഭൂരിപക്ഷം അവിടെ എൻ ഡി എക്ക് തന്നെ ആയതുകൊണ്ട് തന്നെ ഭരണത്തിലൊന്നും മാറ്റം വരാനുള്ള സാധ്യതകളും കാണുന്നില്ല. എന്തായാലും മണിപ്പൂരിലെ സംഘർഷം തന്നെയാണ് ഇതിൻ്റെയും ഈ ഒരു നീക്കത്തിൻ്റെയും പശ്ചാത്തലം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രമന്ത്രി, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് റാലികൾ വരെ റദ്ദാക്കി. ഇതിനെ ഇതിനെ തുടർന്നുള്ള മറ്റ് നടപടികളിലേക്കും ഇനി അങ്ങോട്ടുള്ള നടപടികളിലേക്കുമെല്ലാം കടന്നിരിക്കുകയാണ്. മാത്രമല്ല സുരക്ഷാ ക്രമീകരണങ്ങളും മികച്ച രീതിയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരെ അതിൻ്റെ ഇടയിൽ തന്നെ ചില മൃതദേഹങ്ങൾ കിട്ടിയ സാഹചര്യം കൂടിയുണ്ടായിരുന്നു. മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട ഇവരുടെ മൃതദേഹങ്ങൾ കിട്ടിയ സാഹചര്യം, അതേപോലെ തന്നെ കുക്കി വിഭാഗങ്ങളിൽപ്പെട്ടവരെയും ആക്രമിക്കുന്ന സാഹചര്യം എല്ലാം ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വലിയ രീതിയിൽ ആക്രമണങ്ങൾ, സംഘർഷങ്ങളെല്ലാം മണിപ്പൂരിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം വലിയൊരു തിരിച്ചടി, ഈ ഒരു രാഷ്ട്രീയ നീക്കമാണ് തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അവിടുത്തെ ഭരണത്തിലൊന്നും വലിയൊരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യത എന്തായാലും നിലവിൽ കാണുന്നില്ല. എന്തായാലും ഈ ഒരു മണിപ്പൂർ സംഘർഷം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം ഉണ്ടായത് എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആതിര.
ശരി കാളിദാസൻ, മണിപ്പൂരിൽ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ എൻ പി പി പിൻവലിച്ചിരിക്കുന്നു. മണിപ്പൂരിലെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്നും നാഷണൽ പീപ്പിൾസ് പാർട്ടി വ്യക്തമാക്കി. അറുപതംഗ നിയമസഭയിൽ എൻ പി പിയുടെ ഏഴ് എം പിമാരാണ് ഉള്ളത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ളതിനാൽ സർക്കാരിന് പിന്മാറ്റം ഭീഷണിയാവില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രസാദ് കാളിദാസൻ.